Thrissur Lok Sabha മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി നടൻ സുരേഷ് ഗോപി, അദ്ദേഹം BJPയുടെ നേതാവ് കൂടിയാണ്. അദ്ദേഹം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ അഴിമതിക്കെതിരെ സമരം ചെയ്യുന്ന ആളാണ് എന്ന്, ഞാൻ അഴിമതി എവിടെ കണ്ടാലും പ്രതികരിക്കുന്ന ആളാണ് എന്ന്. മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, നടക്കുമ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയൊക്കെ ഞാൻ ഇതാ ഒരു പോരാളിയാണ്, പോരാട്ടത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് എന്നൊക്കെയാണ് അദ്ദേഹം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന് മറ്റൊരു മുഖവും കൂടിയുണ്ട്, നികുതി വെട്ടിപ്പുകാരനായ സുരേഷ് ഗോപിയുടെ മുഖം. അത് ഞാൻ പറഞ്ഞതല്ല, അത് കോടതി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അദ്ദേഹം രണ്ട് ആഡംബര കാറുകൾ വാങ്ങിക്കുന്നു. ആ ആഡംബര കാറുകൾ kerala ത്തിൽ രജിസ്റ്റർ ചെയ്യുന്നില്ല. എന്തുകൊണ്ട്? kerala ത്തിൽ രജിസ്റ്റർ ചെയ്താൽ നികുതി കൂടുതൽ കൊടുക്കണം. അതുകൊണ്ട് പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്യുന്നു. പോണ്ടിച്ചേരിയിൽ നികുതി കുറവാണ്. അവിടെ രണ്ട് ആഡംബര കാറുകൾ രജിസ്റ്റർ ചെയ്തത് വഴി അദ്ദേഹം മുപ്പത് ലക്ഷം രൂപയുടെ ടാക്സ് വെട്ടിപ്പ് നടത്തുന്നു. kerala ത്തിലാണെങ്കിൽ മുപ്പത് ലക്ഷം രൂപ കൂടി ടാക്സ് നൽകണമായിരുന്നു. പക്ഷേ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി കാറ് രജിസ്റ്റർ ചെയ്തത് പോണ്ടിച്ചേരിയിൽ. അവിടെ ഒരു വ്യാജ അഡ്രസ്സ് കാണിച്ചാണ് രജിസ്ട്രേഷൻ നടത്തിയത്. kerala ത്തിൽ അത് വലിയ വിവാദമായി. ഈ ആഡംബര കാറുകൾ പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിനെക്കുറിച്ച് മാതൃഭൂമിയിൽ ഒരു പരമ്പര തന്നെ വന്നു. ഇതേ തുടർന്ന് ഇതേക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് സുരേഷ് ഗോപി അടക്കമുള്ള നിരവധി നടന്മാർ, അതോടൊപ്പം തന്നെ പണമുള്ളവർ, ആഡംബര കാറുകൾ വാങ്ങുന്നവർ നികുതി വെട്ടിക്കാൻ വേണ്ടി പോണ്ടിച്ചേരിയിൽ കാർ രജിസ്റ്റർ ചെയ്ത വിവരം പുറത്തു വരുന്നത്. അതിനെതിരെ, നികുതി വെട്ടിപ്പിനെതിരെ kerala ത്തിൽ പോലീസ് നടപടികൾ കർശനമാക്കിയപ്പോൾ നിരവധി നടന്മാർ, അതോടൊപ്പം തന്നെ വാഹനം വാങ്ങിയവർ, തെറ്റിദ്ധരിക്കപ്പെട്ട് പോണ്ടിച്ചേരിയിൽ പോയി രജിസ്റ്റർ ചെയ്തവർ, അവരൊക്കെ kerala ത്തിൽ നികുതി അടച്ച് കേസിൽ നിന്ന് ഒഴിവാകുകയും ചെയ്തു, കേസ് ഒത്തുതീർപ്പാക്കുകയും ചെയ്തു. എന്നാൽ നമ്മുടെ സുരേഷ് ഗോപി അത് തയ്യാറായില്ല. അദ്ദേഹം കേസുമായി മുന്നോട്ട് പോയി. അവിടെ എനിക്ക് സ്ഥലമുണ്ട്, ആ സ്ഥലത്തിൻ്റെ പേരിലാണ് ഈ കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞു. ആ അഡ്രസ്സ് പോലീസ് ക്രൈംബ്രാഞ്ച് ശേഖരിച്ചു. അങ്ങനെ അവിടെ പോകുന്ന സമയത്ത് അത്തരമൊരു സ്ഥലമേ ഇല്ല എന്ന് കണ്ടെത്തി. അങ്ങനെ കൃത്യം കൃത്യം നികുതി വെട്ടിപ്പാണ് നടന്നിരിക്കുന്നത് എന്ന് ക്രൈംബ്രാഞ്ചിന് ബോധ്യപ്പെടുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. ഈ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുരേഷ് ഗോപി കോടതിയെ സമീപിക്കുന്നു. കോടതി കാര്യങ്ങളൊക്കെ വിശദമായി പരിശോധിക്കുന്നു. അതിനുശേഷം വിധി വന്നു കഴിഞ്ഞ ദിവസം. എന്താണ് വിധി? വിചാരണ നേരിടണം. പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇതിൽ നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. മുപ്പത് ലക്ഷം രൂപയുടെ നികുതി വെട്ടിപ്പ് സുരേഷ് ഗോപി നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വിചാരണ നേരിടണം എന്ന് കോടതി തന്നെ പറഞ്ഞു. അതേക്കുറിച്ച് മാധ്യമങ്ങളോട് ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി പറയുന്നതാണ് അതിനേക്കാൾ രസകരം. അദ്ദേഹം പറഞ്ഞത് ഇതൊരു പോരാട്ടമാണ് എന്നാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഒരു കാര്യം കൂടി, നമ്മുടെ പുതുച്ചേരി വാഹന രജിസ്ട്രേഷൻ കോടതി വിധി എങ്ങനെ പ്രതികരണം?
അത് കോടതിയല്ല, കോടതി പറയും.
ആ തുടർ നടപടി
അത് അങ്ങേ അറ്റം വരെ തന്നെ.
ആ
പക്ഷെ കേസ് ഇപ്പോൾ നിലനിൽക്കുന്നത്
ഏതാ?
കേസ് തള്ളാനാവില്ല എന്നല്ലേ കോടതി പറഞ്ഞത്, എ സി ജെ കോടതി പറഞ്ഞത്.
കേസ് തള്ളാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
അപ്പോ അതുമായി മുന്നോട്ട് പോകും, നിയമ പോരാട്ടം തുടരും.
അതെ, അത് അതുമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ അത് പോരാട്ടം തന്നെയാണ്.
അത് ഇലക്ഷനെ ബാധിക്കുമോ?
എന്തിനു ബാധിക്കണം?
അപ്പൊ ഇലക്ഷന്റെ കെയർ ഓഫിൽ ഇത് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
ഒന്നുമില്ല, ഇത് ഇത് അത് തന്നെയാണ് ഉദ്ദേശം അവർക്ക്, അത്രയേ ഉള്ളൂ.
ഉം.
എല്ലാ കേസുകളും അങ്ങനെയാണ്. കരുവന്നൂര് നടന്നതിനും കൊടുത്തില്ലേ കേസ്? അതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഞാനൊന്നും പറയാൻ പാടില്ല. അതാണൊരു ഉത്തരവാദിത്വമുള്ള പൗരൻ. എനിക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അത് ഞാൻ പറയാൻ പാടില്ല.
അല്ല, ആ വാ ആ വാഹന രജിസ്ട്രേഷൻ നികുതി വെട്ടിപ്പ് സംഭവം നടത്തില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കും.
അത് കോടതിയാണ്. ഞാൻ അതുപോലും പറയാൻ പാടില്ല. അത് കോടതി പറയും. കോടതി പറയട്ടെ. കോടതി അത് തന്നെയാണ് പറയാൻ പോകുന്നത്. അത് പറയും, പറയട്ടെ.
ശരി.
സുരേഷ് ഗോപി പറയുന്നത് ഇത് ഒരു പോരാട്ടമാണ് എന്നാണ്. ആരോടുള്ള പോരാട്ടം അല്ലെങ്കിൽ ആർക്കെതിരെയുള്ള പോരാട്ടം? നികുതി വെട്ടിപ്പുകാർക്ക് വേണ്ടിയുള്ള പോരാട്ടമോ? നികുതി വെട്ടിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമോ? എന്താണ് സുരേഷ് ഗോപി ഉദ്ദേശിച്ചത്? അദ്ദേഹം ചെറിയൊരാളല്ല, അദ്ദേഹം BJP യുടെ സ്ഥാനാർത്ഥിയായി തൃശ്ശൂരിൽ മത്സരിക്കുന്ന ആളാണ്. അഴിമതിക്കെതിരെ, രാഷ്ട്രീയ നേതാക്കളുടെ അഴിമതിക്കെതിരെ, രാഷ്ട്രീയ പാർട്ടികളുടെ അഴിമതിക്കെതിരെ നിരന്തരം സമരം ചെയ്യുന്ന ആളാണ്. അദ്ദേഹമാണ് നികുതി വെട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്ന് പ്രാഥമികമായി കോടതി മനസ്സിലാക്കിയത്. അതേ തുടർന്നാണ് കേസിന്റെ വിചാരണ നടപടികളുമായി മുന്നോട്ട് പോകാൻ കോടതി ഉത്തരവിട്ടത്. ആ കേസ് റദ്ദാക്കാൻ കോടതി തയ്യാറായില്ല എന്നത്. എന്ന് വെച്ചാൽ നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട് സുരേഷ് ഗോപി എന്ന് തന്നെയാണ്. ഇനി വിചാരണ നടക്കട്ടെ എന്ന് കോടതി തീരുമാനിച്ചത്. അപ്പോഴാണ് പറയുന്നത് ഇതിനെതിരെ പോരാട്ടം നടത്തും, ഇത് പോരാട്ടമാണ്, ഇങ്ങനെ പല കേസുകളും എനിക്കെതിരെ വരും എന്നൊക്കെ പറഞ്ഞ് തടിയൂരാൻ ശ്രമിക്കുന്ന സുരേഷ് ഗോപിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ ഇരട്ട മുഖം ഇതോടുകൂടി വെളിച്ചത്തായിരിക്കുന്നു. അദ്ദേഹം പറയാമായിരുന്നു കേസുണ്ട്, ആ കേസിൽ തീരുമാനം വരട്ടെ, അതിനുശേഷം എന്താണ് വേണ്ടത് എന്ന് തീരുമാനിക്കാം എന്നൊക്കെയാണ് പറഞ്ഞത് എങ്കിൽ അതിലെനിക്ക് എൻ്റെ ഭാഗത്ത് ഒരു ന്യായമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, അത് കോടതി തീരുമാനിക്കട്ടെ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അതിനൊരു ന്യായമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് കേൾക്കാനെങ്കിലും ഒരു സുഖമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത് പോരാട്ടമാണ്, നികുതി വെട്ടിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്, നികുതി വെട്ടിക്കുന്നവർക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ജനങ്ങൾക്കിടയിൽ നിന്ന് ഞാൻ ഇതാ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാകുന്നു, ആ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യൂ, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുകയാണ്, എനിക്ക് തൃശ്ശൂർ തരൂ എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളോട് മുന്നിൽ പോയി നിൽക്കുന്നത് കാപട്യത്തിൻ്റെ നിറകുടമേ, അങ്ങയുടെ പേരാണോ സുരേഷ് ഗോപി എന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും തൃശ്ശൂരെ ജനങ്ങൾക്ക് സുരേഷ് ഗോപി എന്താണ് എന്ന് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. അത് ലൂർദ് പള്ളിയിലെ നാടകമാണ്. സ്വർണം പൂശിയ ചെമ്പ് കിരീടം സമർപ്പിച്ച് ആളെ പറ്റിക്കാൻ, ആളെ പറ്റിക്കാനല്ല, ലൂർദ് മാതാവിനെ പറ്റിക്കാൻ പോലും ശ്രമിച്ച ഈ മഹാവീരനാണ് നമ്മുടെ സുരേഷ് ഗോപി എന്നതുകൂടി നാം മനസ്സിലാക്കണം. ഏതായാലും ഇതോടുകൂടി അദ്ദേഹത്തിൻ്റെ മുഖം മൂടി, ഈ അഴിമതി വിരുദ്ധ മുഖം മൂടി അഴിഞ്ഞു വീണിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി അട്ടിമുട്ടി കാപട്യമാണോ എന്ന് തോന്നുന്ന രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തികളെല്ലാം.